ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണതിൻ്റെ വീഡിയോ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാന ഭാഗം നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. സോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പേജാണ് CMD Kerala യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. രജിസ്റ്റർ ചെയ്ത് കിട്ടിയിട്ടുള്ള നിങ്ങളുടെ രജിസ്ട്രേഷൻ ID, പിന്നെ date of birth, mobile number എന്നിവ കൊടുത്ത് ലോഗിൻ ചെയ്ത് വേണം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. We find ജോബ്സിൻ്റെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Kerala ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന Kerala ആയുർവേദിക് സ്റ്റഡീസ് ആൻഡ് റിസർച്ച് സൊസൈറ്റിയിൽ വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ചാണ്. സോ ഒഴിവുകളുടെ ഡീറ്റെയിൽഡ് വീഡിയോസിലേക്ക് കടക്കാം. എല്ലാ ഉദ്യോഗാർത്ഥികളും ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഈ മാസം 20 ആണ്. വൈകുന്നേരം 5 മണി വരെയാണ്. വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കാം. അതിനു മുന്നേ ഇതുപോലുള്ള ജോബ് റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുവാൻ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala Ayurvedic Studies and Research സൊസൈറ്റിയിൽ വന്നിട്ടുള്ള ഒഴിവുകളാണ് നമ്മളന്ന് നോക്കാൻ പോകുന്നത്. ടോട്ടലി 6 കാറ്റഗറിയിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 101/2024 ഫസ്റ്റ് കാറ്റഗറി ആയിട്ട് വരുന്നത്. ഡെസിഗ്നേഷൻ എന്ന് പറയുന്നത് ലാബ് ടെക്നീഷ്യൻ ആണ്. മിനിമം ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് pass in VHSC MLT. MLT എന്ന് പറയുമ്പോൾ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിയാണ്. VHSC MLT course അല്ലെങ്കിൽ പ്ലസ് ടുവിൽ സയൻസ് ഗ്രൂപ്പ് എടുത്തിട്ടുള്ളവർക്കും ഈ പോസ്റ്റിലോട്ടേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ Medical College of Kerala conduct ചെയ്തിരിക്കുന്ന Diploma in Medical Laboratory Technology പാസ്സായിരിക്കണം. കൂടാതെ ഒരു വാലിഡ് Kerala പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. സോ ഈ ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലാബ് ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് 35,600 മുതൽ 75,400 വരെയാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. കൂടാതെ ഏജ് എന്ന് പറയുന്നത് 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. SC, ST, OBC കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഏജ് റിലാക്സേഷനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്പർ ഓഫ് വേക്കൻസീസ് എന്ന് പറയുന്നത് 2 വേക്കൻസിയാണ്, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. സോ ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് 500 രൂപയും SC ST കാറ്റഗറിയിൽ വരുന്നവർക്ക് 300 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണതിൻ്റെ വീഡിയോ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാന ഭാഗം നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. cmd.kerala.gov.in വഴിയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. സോ അടുത്ത കാറ്റഗറി വരുന്നത് 102/2024 ഡെസിഗ്നേഷൻ വരുന്നത് ക്ലർക്കാണ്. സോ Clerk പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് SSLC, അതായത് 10ാം ക്ലാസ് പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് Clerk പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 26,500 മുതൽ 60,700 വരെയാണ്. ഏജ് നേരത്തെ പറഞ്ഞ പോലെ 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. SC, ST, OBC, physically handicapped ആയിട്ടുള്ള കാറ്റഗറിയിൽ വരുന്ന കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. നമ്പർ ഓഫ് വേക്കൻസീസ് വരുന്നത് രണ്ട് വേക്കൻസീസ് ആണ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് ജനറൽ കാറ്റഗറിക്ക് 5-ഉം SC ST കാറ്റഗറിക്ക് 300-ഉമാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. 201/2024 കാറ്റഗറി നമ്പർ. എഗെയിൻ Clerk ഡെസിഗ്നേഷനിലാണ് വിളിച്ചിരിക്കുന്നത്. സെയിം SSLC computer പരിജ്ഞാനവുമാണ് minimum qualification ആയിട്ട് പറയുന്നത്. 26,500 മുതൽ 60,700 വരെ സ്കെയിൽ ഓഫ് പേ വരുന്നുണ്ട്. ഏജ് വരുന്നത് പ്രത്യേകം നോട്ട് ചെയ്യുക, 18 വയസ്സിനും 41 വയസ്സിനിടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് കാറ്റഗറി നമ്പർ 201/2024 Clerk പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസ് വരുന്നത് രണ്ട് വേക്കൻസീസ് ആണ്. SSC കാറ്റഗറിയിൽ റിസർവ്ഡ് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. സോ SSC കാറ്റഗറിയിൽ ഉള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. രണ്ട് വേക്കൻസീസ് ആണ് ടോട്ടൽ ഉള്ളത്. ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് 300 രൂപ, അതായത് 300 റുപ്പീസ് ആണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. അടുത്തതാണ് category number 202/2024. Designation LD Typist ആണ്. അതായത് LD ടൈപ്പിസ്റ്റിലേക്കുള്ള മിനിമം ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് 10-ാം ക്ലാസ് ആണ്. സോ SSLC പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് അഡീഷണലായി KGTE type writing, അതായത് ഇംഗ്ലീഷിൽ KGTE type writing higher, അതുകൂടാണ്ട് computer word പ്രോസസ്സിങ്ങിലും ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് 26,500 മുതൽ 60,700 വരെയാണ്. 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്പർ ഓഫ് വേക്കൻസി ഒന്നാണ്. റിസർവ്ഡ് ഫോർ SC കാറ്റഗറിയിലുള്ള, അതായത് SC കാറ്റഗറിയിലുള്ളവർക്ക് മാത്രമാണ് ഈ പോസ്റ്റിലോട്ടൊക്കെ അപ്ലൈ ചെയ്യാവുന്നത്. റിസർവ്ഡ് വേക്കൻസിയാണ്. നമ്പർ ഓഫ് വേക്കൻസി വരുന്നത് ഒരെണ്ണമാണ്. ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് 300 രൂപയാണ്. Then അടുത്ത കാറ്റഗറി വരുന്നതാണ് 203/2024 Ayurveda Therapist മെയിൽ, അതായത് മെയിൽ കാൻഡിഡേറ്റിനുള്ള പോസ്റ്റാണ് ആയുർവേദ Therapist. ആയുർവേദ Therapist കോഴ്സിലേക്കുള്ള മിനിമം ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് SSLC പാസ്സായിരിക്കണം എന്നുള്ളതാണ്. അതുകൂടാതെ pass in massage training course, അതായത് ആയുർവേദ Therapist കോഴ്സ് അപ്രൂവ്ഡ്, അതായത് ഗവൺമെന്റ് ഓഫ് Kerala അപ്രൂവ്ഡ് ആയിട്ടുള്ള Ayurvedic Therapist കോഴ്സിൽ മസേജ് ട്രെയിനിങ് കോഴ്സ് പാസ്സായിരിക്കണം. ആയുർവേദ Therapist പോസ്റ്റിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 27,900 മുതൽ 63,700 വരെയാണ്. ഏജ് ആയിട്ട് വരുന്നത് 18 വയസ്സിനും 41 വയസ്സിനിടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് വരുന്നത് ഒരു വേക്കൻസിയാണ്. Reserved for SC കാറ്റഗറിയിലുള്ളവർക്ക് റിസർവ്ഡ് ചെയ്തിട്ടുള്ള ഒരു വേക്കൻസിയാണ് ആയുർവേദ Therapist പോസ്റ്റിലേക്ക് ഉള്ളത്. ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് 300 രൂപയാണ്. അടുത്തത് കാറ്റഗറി 301/2024 ആണ്.
LD Typist ആണ്. സോ LD ടൈപ്പിസ്റ്റിന് വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം എന്നുള്ളതാണ്. കൂടാതെ KGTE type writing in English, അതുകൂടാതെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ്, കൂടാതെ KGTE type writing Malayalam lower, അതുകൂടാണ്ട് computer word processing or equivalence ആണ് minimum qualification of LD typist. So LD ടൈപ്പിസ്റ്റിന്റെ scale of pay എന്ന് പറയുന്നത് 26,500 മുതൽ 60,700 വരെയാണ്. ഏജ് കാറ്റഗറിയിൽ വരുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാവുന്നത്. ഏജ് റിലാക്സേഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. So blind, deaf and dumb പീപ്പിൾസിന് 15 വർഷത്തെ age relaxation LD typist category 301/2024-ൽ വന്നിട്ടുണ്ട്. കൂടാതെ ഓർത്തോപീഡിക്കലി ഹാൻഡിക്യാപ്ഡ് പേഴ്സൺസിന് 10 വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. 301/2024 LD ടൈപ്പിസ്റ്റിലോട്ടേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു വേക്കൻസിയാണ്. Reserved vacancy for physically handicapped ആയിട്ടുള്ള പേഴ്സൺസിന് മാത്രമേ LD Typist പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ശ്രദ്ധിക്കുക, കാറ്റഗറി നമ്പർ 301/2024. ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് ജനറൽ കാറ്റഗറിക്ക് 500, SC ST കാറ്റഗറിക്ക് 300-മാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. കാൻഡിഡേറ്റ്സ് ഓൺലൈൻ ത്രൂ മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. അപ്ലൈ ചെയ്യണതിൻ്റെ കൂടെ തന്നെ age, date of birth, qualifications എന്നിവ പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. 6 മാസത്തിനുള്ളിൽ എടുത്ത ഒരു പാസ്പോർട്ട് സൈസും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കൂടാതെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അടുത്തതായി സെലക്ഷൻ പ്രൊസീജിയറാണ്. സെലക്ഷൻ മെത്തേഡ് ഇന്റർവ്യൂവിനും സ്കിൽ ടെസ്റ്റും റിട്ടേൺ ടെസ്റ്റിനെ ബേസ് ചെയ്തായിരിക്കും. Then application fee apply ചെയ്യുന്നത് ഓൺലൈൻ മോഡ് വഴി മാത്രമായിരിക്കും ആപ്ലിക്കേഷൻ ഫീ അപ്ലൈ ചെയ്യേണ്ടത്. കൂടാതെ കാൻഡിഡേറ്റ്സ് അവരുടെ ഇമെയിൽ ID, phone number എന്നിവ കീപ്പ് ചെയ്യേണ്ടതാണ്. സോ റിക്രൂട്ട്മെന്റ് ബേസ് ചെയ്തിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ ഫോൺ നമ്പർ വഴിയോ ആയിരിക്കും കിട്ടുന്നത്. സോ കാൻഡിഡേറ്റ്സിന് മസ്റ്റായിട്ടും ഒരു ഇമെയിൽ IDയും ഒരു ഫോൺ നമ്പറും ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ പോസ്റ്റ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 20-ാം തീയതി 5 മണിക്കുള്ളിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഡെയിലി ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയുടെ അവസാനം ഈ പോസ്റ്റിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ള ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. Kerala ഗവൺമെന്റിന്റെ കീഴിൽ വന്നിട്ടുള്ള Kerala Ayurvedic Studies and Research സൊസൈറ്റിയിലേക്കുള്ള ഒഴിവുകളിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുള്ള വീഡിയോ ആണ് ഇനി അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. സോ അതിനെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. സോ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, www.cmd.kerala.gov.in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. സോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പേജാണ് CMD Kerala യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് എന്നുള്ള മെനുവിൽ നിന്ന് റിക്രൂട്ട്മെന്റ് എന്നുള്ള മെനു ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. സോ നോൺ ടീച്ചിങ് സ്റ്റാഫ് പോസ്റ്റാണ്. സോ വ്യൂ ജോബ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം view notifications, apply online. So view notification click ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ ഇവിടെ അപ്ലൈ ഓൺലൈൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ഓൺലൈൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഗിൻ പേജിലേക്കാണ് റീഡയറക്റ്റ് ആവുന്നത്. സോ ഇവിടെ നിങ്ങൾ registration ID, date of birth, mobile number എന്നിവ കൊടുത്ത് ലോഗിൻ ചെയ്യാം. സോ ഇവിടെ രജിസ്ട്രേഷൻ ID ലഭിക്കാത്തവർ രജിസ്റ്റർ here എന്നുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ ID generate ചെയ്യേണ്ടതാണ്. സോ രജിസ്റ്റർ here എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രജിസ്ട്രേഷൻ എന്നുള്ള പേജിലേക്ക് വരുന്നതാണ്. സോ ഇവിടെ തന്നിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൃത്യമായി വായിച്ചതിന് ശേഷം ഈ തന്നിരിക്കുന്ന ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. Then continue എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സോ കണ്ടിന്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള പേജിലേക്ക് റീഡയറക്റ്റ് ആവുന്നതാണ്. സോ ഇവിടെ നിങ്ങളുടെ name, email, mobile number, date of birth എന്നിവ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സോ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആണ് ലോഗിൻ ചെയ്യേണ്ടത്. സോ ഇവിടെ തന്നെ ലോഗിൻ ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്ത് കിട്ടിയിട്ടുള്ള നിങ്ങളുടെ രജിസ്ട്രേഷൻ ID, പിന്നെ date of birth, mobile number എന്നിവ കൊടുത്ത് ലോഗിൻ ചെയ്ത് വേണം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഇതുപോലുള്ള recruitment notification, latest job notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.